പാദം കഴുകലാണ് പെസഹായിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. പാദമെന്നാൽ അർത്ഥമാക്കുന്നത് ഒരാൾ ചവിട്ടി നിൽക്കുന്ന ഇടമെന്നാണ്. അതായത് അയാളായിരിക്കുന്ന അവസ്ഥ. പാദം കഴുകുന്നതിലൂടെ ഒരാൾ ആയിരിക്കുന്ന അവസ്ഥയാണ് അരുമനാഥൻ കഴുകി ശുദ്ധിയാക്കുന്നത്. ചെളിയിൽ കുളിച്ചു നിൽക്കുന്ന കുഞ്ഞിനെ അമ്മ സ്നേഹത്തോടെ കഴുകി ശുദ്ധിയാക്കുന്നത് പോലെ. അതിനുശേഷം അവനായിരിക്കുന്ന അനുഗ്രഹീത അനുഭവത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. പാദം ചുംബിക്കുക ഒരാളായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ അയാളെ സ്വീകരിക്കുകയാണ്. നീ ആയിരിക്കുന്നിടത്തോളം ഇറങ്ങി വന്ന് ഞാൻ ആയിരിക്കുന്നിടത്തേക്ക് നിന്നെ കൊണ്ടുവരാം. അപരൻ്റെ മുന്നിൽ ശിരസ് നമിക്കുന്നത് അപമാനമല്ല, വിജയത്തിൻ്റെ അടയാളമാണെന്ന് അരുമനാഥൻ നമ്മെ കാണിച്ചു തരുന്നു. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർ കുർബാനയായി മാറണം. നമ്മിൽ സ്നേഹത്തിൻ്റെ സംസ്കാരം രൂപപ്പെടണം. ഈയിടെ കണ്ട വീഡിയോ കണ്ണു നനയിക്കുന്നതാണ്. ഭാര്യയും ഭർത്താവും കിടക്കാൻ നേരം വഴക്കിട്ടു. വഴക്കമൂത്ത് കട്ടിലിൽ കിടക്കാൻ പോലും അയാളെ അനുവദിച്ചില്ല. അയാൾ നിലത്ത് കിടന്നുറങ്ങി. നേരം പുലർന്നപ്പോൾ അയാൾ ഉണർന്നില്ല. നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുവോളം നീണ്ടു നിൽക്കരുത് എന്നാണ് ദൈവവചനം. പെസഹ എന്നാൽ കടന്നുപോകലെന്നാണ്. കർത്താവിൻ്റെ പെസഹ നമുക്ക് രക്ഷ നൽകിയാണ് കടന്നുപോയത്. നമ്മുടെ ജീവിതം കടന്നു പോകുമ്പോൾ മറ്റുള്ളവർക്ക് രക്ഷയാണോ ശിക്ഷയാണോ നൽകുന്നത്? ആരാണ് കാൽ കഴുകേണ്ടതെന്ന ആശയക്കുഴപ്പമല്ല, ആരുടെ കാലാണ് കഴുകേണ്ടതെന്ന അന്വേഷണമാണ് ആവശ്യം. ഓർമ്മയാകുന്നതിന് മുമ്പ് ഒരുപാട് നല്ല ഓർമ്മകൾ ബാക്കി വെക്കണമെന്ന ഓർമ്മപ്പെടുത്തലാണ് ഓരോ പെസഹ പെരുന്നാൾ. ഗോപിനാഥ് മുതുകാട് സാർ പറഞ്ഞു, പെസഹ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. ഒപ്പം നിൽക്കുന്നവർ പോലും ഒറ്റുമെന്നുള്ള ഒന്നാം തരം പാഠം. ഒപ്പം നിൽക്കുന്നവർ ഒരു പക്ഷേ ഒറ്റിയേക്കാം. ഒരിക്കലും ഒപ്പം നിൽക്കുന്നവരെ ഒറ്റുന്നവരായി നമ്മൾ മാറരുത് എന്ന മനോഹരമായ മറ്റൊരോർമ്മപ്പെടുത്തൽ കൂടെ പെസഹ നമുക്ക് നൽകുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.